ആ നല്ലൊരു എന്താ വർത്താനാ?
നല്ല വർത്താനം.
അല്ല, എന്താ പോരാൻ കൂട്ടാക്കണില്ലല്ലേ? അടിയൻ അടിച്ചാ കേക്കണോ? ഒരൊറ്റ അടിയൻ അടിച്ചാ കേക്കണേ.
ചായ കുടിച്ചിട്ടില്ല. നിങ്ങൾ ചായ കുടിച്ചിട്ടില്ലല്ലോ.
ഇതൊക്കെ ഒക്കെ. അപ്പൊ ഗൈസ്, നമ്മളെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പൊ നമ്മളെ ബീഫ് അച്ചാറ് റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പൊ അതാണ് മഴ. അപ്പൊ ഗൈസ്, അങ്ങനെ നല്ല മഴ കേട്ടോ. അപ്പൊ പെരുന്നാൾക്ക് കുഞ്ഞോള് വിരുന്ന് പോയതാണ്. ഓളെ പേരന്റെ അടുത്താണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഓളെ കൊണ്ടുവരാൻ വേണ്ടിട്ട് വന്നതാണ്. ഇൻഷാ അള്ളാ ഓളെ കൊണ്ടിട്ട് ഞാൻ രാവിലെ നീച്ചോണ്ട് പോന്നു. കാരണം കുട്ടിക്ക് സ്കൂളൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇനിയിപ്പോൾ സ്കൂൾ എന്തായാലും കിട്ടലുണ്ടാവില്ല. കാരണം ഇപ്പൊ തന്നെ 9:30ആയി. കാരണം 40 കിലോമീറ്റർ ഇല്ലേ. അപ്പൊ ഇനി അവിടെ എത്തുമ്പോഴത്തേന് എന്തായാലും ഒരു 10-11 മണിയാവും. അപ്പൊ ഇന്നത്തെ സ്കൂൾ പോയി നടത്താം. 2 ദിവസത്തെ സ്കൂൾ പോയിപ്പോ ഇന്നും കൂടി ഇവിടെ നിൽക്കട്ടെ വെച്ച് ഞാൻ അയച്ചില്ല. നമ്മളുണ്ടല്ലോ മാപ്പിളാരെല്ലാത്തിനും സമ്മതിച്ചു കൊടുത്ത് ഓൽക്ക് അതൊരു വളമാവും. പെണ്ണുങ്ങളാര് പോത്തിന് വെള്ളത്തേക്ക് വിട്ട മാതിരിക്കാരം പെണ്ണുങ്ങളെ ഓളെ പെരേക്ക് പോയാൽ ആ വെള്ളത്തിൽ നിന്ന് നീച്ചു പോരാൻ പോത്ത് കൂട്ടാക്കൂലല്ലോ, അതേമാതിരിയാ. പക്ഷെ നമ്മളെ മാപ്പിളാര് വേണം അതൊക്കെ കൈകാര്യം ചെയ്യാൻ. അപ്പൊ നമ്മളൊരിക്കലും എന്ത് ചെയ്യരുത്, ഈ പെണ്ണുങ്ങളെ കൂടുതൽ പെരുന്നാളിനൊന്നും വിരുന്ന് പോയാലും നിൽക്കാനയക്കരുത്. കാരണം കുട്ടികളെ സ്കൂളിൽ പോകും, പിന്നെ ഐറ്റങ്ങൾക്ക് പോരാനുള്ളൊരു പൂതി ഉണ്ടാവില്ല. അപ്പൊ ഇപ്പതാണെങ്കിലോ ഓളെ പെരയിൽ വന്നപ്പോ ദാ സ്ഥിതി പെരും മഴയാണ്. ആക്കണ വരുന്ന് കോട്ടയൊക്കെ ചൂടിയാണ് ഞാൻ കൊണ്ടുവരാന്. ആ നല്ലൊരു പിക്ക് കേട്ടോ. അപ്പൊ ഗൈസ്, അങ്ങനെ കുഞ്ഞോള് ഇതാക്കണേ നമ്മളെ കൊണ്ടുവരാൻ വന്നിക്കണ കേട്ടോ. ഇവിടെ ആണെങ്കിൽ പെരും വെള്ളപ്പൊക്കമാകാൻ സാധ്യത ഉണ്ട് ഈ നിമിഷം. വേഗം പോട്ടെ, തടി എടുക്കട്ടെ, തടി എടുക്കട്ടെ. എന്താ വർത്താനോ?
നല്ല വർത്താനം.
അല്ല, എന്താ പോരാൻ കൂട്ടാക്കണില്ലല്ലേ? അടിയൻ അടിച്ചാ കേക്കണോ? ഞാൻ ഒന്നും എടുക്കാ പോരുന്നില്ല. അല്ല റാഷിദ്, എന്നോട് ഞാൻ എപ്പോ ഒരുങ്ങിക്കാൻ പറഞ്ഞതാ?
ഒരുങ്ങി നിക്കണല്ലോ.
ഒരൊറ്റ അടിയൻ അടിച്ചാ കേക്കണേ.
ചായ കുടിച്ചിട്ടില്ല. നിങ്ങൾ ചായ കുടിച്ചിട്ടില്ലല്ലോ.
ഇതൊക്കെ ഒക്കെ എന്താ? ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ല. നമ്മക്ക് എവിടുന്നാ ചായ? അല്ലടി, ഞാൻ ചായ കുടിച്ചു. ഞാൻ ഹോട്ടലിൽ നിന്ന് കുടിച്ചു. വേഗം വേഗം മാറ്റിക്കാണി. പോലെ പോലെ
ഞാനൊക്കെ മാറ്റി.
മാറ്റിയോ? എന്നാ ഇറങ്ങിക്കാണി, ഇറങ്ങിക്കാണി. ഇനി കയറാൻ നിക്കണില്ലേ ഞാൻ? നേരല്ല. എങ്ങോട്ട് ഇനി പുറത്തേക്ക് ഇങ്ങോട്ട് പോന്നാ. ഇബ്രാഹിം ഇങ്ങോട്ട് പോര്. വേഗം ചായ കുടിക്കണ്ടേ, കുടിച്ചട്ടോ. അങ്ങനെ ഗൈസ്, കുഞ്ഞോളും കുട്ടികളും പോന്നിട്ടുണ്ട് മുണ്ടേരിന്ന് അല്ലേ? ഒക്കെ ഉറക്കത്തുനിന്ന് നീച്ചുകാണ്ടേ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര നേരത്തെ വരുന്നില്ലേ കൊണ്ടുവരാന്, അല്ലേ?
ആദ്യായിട്ട്.
അല്ലേ ഇബ്രാഹിമേ?
പിന്നെയും വന്നീന്നു എന്നറിയാക്കോ, നിക്കാഹൊക്കെ കഴിഞ്ഞ ഉടനെ ഉണ്ടല്ലോ.
ആ, അത് പിന്നെ അപ്പൊ പറഞ്ഞ നമ്മളെ കാലല്ലേ. മറ്റേ ഇതിൽ പറഞ്ഞ ഇത് അവരുടെ കാലമല്ലേ അറില്ലേ. കല്യാണം കഴിഞ്ഞ ആരെങ്കിലും നേരത്തെ ഉറക്കമൊക്കെ ഒഴിവാക്കി പെണ്ണുങ്ങളെ കൊണ്ടുവരാൻ പോകും.
ആദ്യമായിട്ടാണ്. ഇനിയിപ്പോ എന്റെ പെരയിൽ ഇനിയിപ്പോ മല മറിച്ചണ പരിപാടി.
ഉണ്ടെങ്കിലും.
No. എന്താടാ?
ആ, കൊടുത്തളാ, എല്ലാവർക്കും കൊടുക്കാൻ തന്നതാണ് എനിക്ക്.
ആ, അത് ഓൻ്റെ അടുത്ത് കൊടുത്തോളാം, ഓൻ്റെ അടുത്ത് കൊടുത്തോളാം, ഓൻ്റെ അടുത്ത് കൊടുക്ക. ഞാൻ അനക്ക് വേറെ തരണ്ട്, പെരയിലെത്തിയിട്ട് വേറെ തരണ്ട്.
പിന്നെ പൈസ ഇങ്ങനെ ചെറിയ കാണിച്ചു കൊടുത്തിട്ടല്ലേ?
കൊടുക്ക്, വേഗം കൊടുക്കേ. നോലോൾപ്പിച്ചല്ലേ. അനക്ക് ഞാൻ വേറെ തരാം. എൻ്റെ അടുത്ത് ബാഗിൽ പൈസ ഉണ്ടോ?
ഇല്ല.
ഏ?
ഇങ്ങനത്തെ പൈസ ചില്ലറ ഉള്ളത് ഐസൂനൊക്കെ കൊടുത്തു പോന്നു.
ഇല്ലല്ലേ? നോട്ടുണ്ടോ?
നോട്ടില്ല, ചില്ലറ.
നിന്റെ കുട്ടിക്ക് പെരയിലെത്തിയിട്ടേ പൈസ കൊടുക്കണം കേട്ടോ. ഇബ്രാന്റെ അടുത്ത് എത്ര ഉള്ളത് നോട്ടെ. ആ, ഓക്കെ. കുടുങ്ങിയോ?
ഇത് അബ്രുവിന് ഇഷ്ടപ്പെട്ട കോയിൻ.
ആ, ചില്ലറ. ആ, എല്ലാവർക്കും ആയില്ലേ? അപ്പൊ കേടെടുത്തരുത് കേട്ടോ.
എന്നാ പൈസ.
ഇക്കുമ്മാണേ, ഇക്കുമ്മാണേ, കേടെടുത്തരുത് കേട്ടോ. പോവല്ലെന്നാ. ഇപ്പൊ എല്ലാരും ഓക്കെ അല്ലേ? ഇബ്രാഹിം ഓക്കെ അല്ലേ? ഏ? ജിബു ഓക്കെ അല്ലേ? പോവല്ലേട്ടെന്നാ, പോവല്ലേട്ടെന്നാ. അപ്പൊ ഗൈസ് പോട്ടെട്ടോ. ഓക്കെ.
ഇത് തുറക്കി നിക്കാക്കോ.
ആ ഗൈസ്, അങ്ങനെ നമ്മളെ തറവാട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ അച്ചാർ ബിസിനസ്സിനുള്ള ഇഞ്ചി റെഡി ആക്കിക്കൊണ്ട് കേട്ടോ.
ചെരുപ്പൊന്നും ഇട്ടില്ല.
അനക്കോടെ ഇറങ്ങണേ, ഞാൻ എൻ്റെ അടുത്ത് ഇതിനകം കൊടുക്കണം കേട്ടോ. എന്നാ ഇറങ്ങിക്കടി, വേഗം ഇറങ്ങിക്ക, വേഗം ഇറങ്ങിക്ക.
ആ ചെരുപ്പൊന്ന് എടുത്തേക്കാൻ പറഞ്ഞിട്ട് അതൊന്നും എടുത്തുവച്ചില്ലല്ലോ നിങ്ങള്.
ഏത് ചെരുപ്പ്?
ഇഞ്ചാ വെള്ള ചെരുപ്പ്.
ഇന്നോട് ഇജ്ജ് പറഞ്ഞിട്ടില്ല.
നിങ്ങളോടന്നെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞപ്പോ നിങ്ങൾ എന്നോട് എന്താ പറഞ്ഞത്? അതിന്റെ ചെരുപ്പിനായിട്ട് എന്താ അത്ര പ്രത്യേകത?
ആ, അത് പറഞ്ഞില്ലേ? ഏ, എന്താ എൻ്റെ ആയിട്ട് പുറത്ത് ഉള്ളിൽ എടുത്തക്കല്?
ഞാൻ എന്നെ അത് ഇടലില്ല. ഫോട്ടോ ഒക്കെ എടുക്കുമ്പോ ഇടുക, എന്നിട്ട് എടുത്തേക്കൊക്കെ പഠിച്ചിട്ട് എന്നിട്ട്
കഴുകാനല്ല, കഴുകാൻ. ഉണ്ടേരി പോയി എന്നാ തുടങ്ങിയോളൂ നാടന്.
നിങ്ങളവിടെ എത്തിയ അയിലാറാകും.
ആ, പോട്ടെന്നാ. അപ്പൊ ഗൈസ്, നമ്മളെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പൊ നമ്മളെ ബീഫ് അച്ചാർ റെഡി ആയിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മളിപ്പോ ഉണ്ടാക്കിയ സാധനമൊക്കെ നമ്മളെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. അപ്പൊ ഇനി പുതിയ, അതായത് നമുക്ക് കൂടുതൽ ഓർഡർ വരുന്നത് നമ്മളെ ഗൾഫുകാരുടെ അടുത്തു നിന്നാണ്, ഗൾഫിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെ ബീഫ് ഇങ്ങനെ പൊരിച്ചെടുത്തിട്ട് വലിയ ചെമ്പിലാണ് ട്ടോ ഉണ്ടാക്കുന്നത്. ഐഷുമാസ് ബീഫ് പിക്കിളല്ലേ? ഏ, അതെ, നമ്മുടെ അടുത്ത് നിന്ന് 250 ഗ്രാം 500 ഗ്രാമൊക്കെ വാങ്ങിയാൽ ഇപ്പോൾ 2-3 കിലോനൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കണം. അതേപോലെ നമുക്ക് നല്ല എൻക്വയറി ഉള്ള സ്ഥലമാണ് ആർമി. ആർമിക്ക് ഇഷ്ടം പോലെ ഓർഡർ പോകുന്നുണ്ട്. ആർമിയിൽ എന്താ വെച്ചാലേ അവർക്ക് കൂട്ടാനൊന്നും ഉണ്ടാവില്ലല്ലോ, അങ്ങനല്ലേ? പിന്നെ അവിടെ ഓൽക്ക് ധൈര്യത്തിന് നല്ല സാധനം കിട്ടും. അപ്പൊ അതിക്ക് ടച്ചിങ്സിന് കൂടുതൽ പോണുണ്ട്. ഏ, ആ. പിന്നെ ഇവിടെ നമ്മളെ വല്യമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വല്യമ്മയും വെളുത്തുള്ളിയൊക്കെ ഇവിടെ, നമ്മളെ വല്യമ്മയും വെളുത്തുള്ളിയൊക്കെ ഉണ്ട്. വല്യമ്മ തട്ട തരേക്കാണ് ഏന്നോ.
ഉപ്പില്ല, ഉപ്പില്ല. ഇപ്പൊ തന്നെ പാരണ അത് ഒക്കെ.
അതാ ഞാൻ ചോദിച്ചത്, അത് ഉമ്മാക്ക് കിട്ടണില്ല. അതാണ് ഉമ്മാന്റെ.
പക്ഷേ ഇറച്ചിയിലുപ്പുണ്ട്, ഇട്ടിട്ടില്ല.
അതെന്താ കാക്കോയാ?
പക്ഷെ ഇതിക്ക് ഇത് ഇതാക്കണ, ഇത് നോക്കാണെങ്കിൽ അടിയിൽ പറ്റണേ.
എന്താ ആക്കേണ്ടത്?
ആണെങ്കിൽ തന്നിപ്പോ സുഖം ഇനി ഇതിട്ടിട്ട് മതി. ഇനി വാങ്ങ ഇതാക്കണം. അല്ല, കുറച്ച് ആവശ്യത്തിന്.
ഗൈസ്, 60 കിലോ ബീഫ് അച്ചാർ കേട്ടത്. 60 കിലോ ബീഫ് അച്ചാർ പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 10-30 കിലോന്റെ അടുത്തേക്ക് എത്തിക്കണുണ്ട് കണ്ടിട്ട്. എന്താകുമോ എന്തോ. ഏയ്. അപ്പൊ ഈ അച്ചാർ വേണ്ടവരൊക്കെ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളിട്ടോ. സാധനം നമ്മൾ നിങ്ങളെ വീട്ടിലെത്തിച്ചു തരും. വീട്ടിലല്ലേ?
ഇറച്ചിയില്ല എന്നില്ല പരാതി ആരും പറയില്ല. കാരണം അത്രമാത്രം.
അതെ, ബീഫ് ഇല്ല എന്നല്ലേ, കാരണം നമ്മളെ ഗ്രേവി ടൈപ്പ് അച്ചാറാണിത്. സാധാ പോലെ പീടിയിൽ നിന്നൊന്നും വാങ്ങണ പോലെ സുർക്കിയിലിട്ട് കണ്ട് തരുന്ന പരിപാടിയല്ല.